ദൈവത്തിന്റെ കരുണ നമ്മുടെ മേലും ലോകം മുഴുവന്റെ മേലും. ഇന്ന് ഈ പ്രാർത്ഥിക്കുന്നവർ മാത്രമല്ല, ഇതിന് പിന്നിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെല്ലാം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ പ്രാർത്ഥന ആവശ്യപ്പെട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ. കരുണ തോന്നണേ എന്നിൽ, അലിവ് തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ അപരാധങ്ങളും പാപങ്ങളും പുറത്ത് യേശുവിന്റെ അനന്തമായ കരുണയാൽ യേശുവിന്റെ തിരക്തം കൊണ്ട് കഴിയണമേ. കുറവുകൾ പാവങ്ങളില്ലാത്ത ആരുമില്ല. മനുഷ്യരുടെ ഇടയിൽ പൂർണ്ണരായിട്ട് ആരുമില്ലെന്ന വചനം പഠിപ്പിക്കുന്നത്. പാപമില്ലാത്തതായിട്ട് ആരുമില്ല എന്നാണ് യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അതുകൊണ്ട് ദൈവത്തിന്റെ കരുണയാണ് നമ്മുടെ ഏറ്റവും വലിയ നിധി. നമ്മുടെ മേലും നമ്മളിന്ന് പ്രാർത്ഥിക്കാവുന്നേറ്റിരിക്കുന്നവരുടെ മേലും നമ്മുടെ ഉപകാരികൾ അയൽവാസികളുടെ മേൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരുടെ മേൽ കരുണയുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. കരങ്ങൾ വിരിച്ചു പിടിച്ച് ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. വളരെ